ഉണ്ണിമുകുന്ദൻ്റെ ഏറ്റവും ഫേവറേറ്റ് മൂവി ഏതാ?
മല്ലു സിംഗ് ഞാൻ കുഞ്ഞിലേ തൊട്ടേ കണ്ടുവരുന്നൊരു മൂവി. അത് പറയുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലാ. അപ്പം അത് എനിക്കിഷ്ടമായ.
അത് തന്നെയാണ്.
അതെ അതെ.
ഇപ്പോൾ മാർക്കോ അറിയാലോ, ഒരു സൂപ്പർ ഹിറ്റ് ആണ്, മോസ്റ്റ് വയലന്റ് മൂവി എന്നുള്ള ലേബിളിൽ വന്ന മൂവിയാണ്.
ആ, അറിയാം അറിയാം.
അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ഉണ്ണി മുകുന്ദൻ ആയിരിക്കില്ല എന്നൊരു റിപ്പോർട്ടുണ്ട്, അത് യോജിക്കുന്നുണ്ടോ?
അങ്ങനല്ല, അത് സ്റ്റോറി ലൈൻ അനുസരിച്ചിരിക്കുമല്ലോ.
ഇപ്പം മോദിയുടെ ജീവിതകഥ സിനിമയാക്കാൻ പോവുകയാണ്, അതിൽ മോദിയായിട്ട് എത്തുന്നത് ഉണ്ണി മുകുന്ദനാണെന്ന് റിപ്പോർട്ടുണ്ട്. പുള്ളിക്കാരൻ മോദിയായിട്ട് അഭിനയിക്കാൻ ആപ്റ്റ് ആയിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
മോദിയായിട്ട് ഉണ്ണി മുകുന്ദൻ എനിക്ക് തോന്നുന്നില്ല ആപ്റ്റ് ആയിരിക്കുമെന്ന്.
ഇല്ല. എന്താ അങ്ങനെ തോന്നാനുള്ള റീസൺ എന്താ?
അങ്ങനല്ല, എനിക്ക് ആക്ച്വലി മോദിയുടെ ജീവിതം ഫുൾ എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാലും പുള്ളി ഉണ്ണി മുകുന്ദൻ്റെ ആ ഒരു ജോൺറ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നല്ലൊരു പൊളിറ്റീഷ്യനായിട്ട് എത്താനുള്ള ഒരു ഇത് ഇല്ല എന്ന് തോന്നുന്നു.
പുള്ളി ചെയ്യുന്ന ആ ഇല്ലാന്ന് തോന്നുന്നു.
ഇതില്ലേ നമ്മുടെ ശബരിമല റിലേറ്റഡ് ഒരു മൂവി. ആ ആ ആ ആ.
മാളികപ്പുറമാണോ? എന്താ അത് ഒരു ഫേവറേറ്റ് ആവാനുള്ള റീസൺ എന്തായിരിക്കും?
ഫേവറേറ്റ് ആകാൻ കാരണം വെച്ച് ഒരു അത് മീൻസ് ഒരു എന്താ ഒരു സംസ്കാരത്തെ അല്ല എന്നുണ്ടെങ്കിൽ ഒരു സംസ്കാരത്തെ അവതരിപ്പിച്ച ഓ
ബാക്കി സിനിമേനെക്കാട്ടി എന്തുകൊണ്ടായിരിക്കും അതൊരു ബെറ്റർ ആണെന്ന് തോന്നാൻ റീസൺ? നല്ല രീതിയിൽ അവതരിപ്പിച്ചതായിട്ട് തോന്നുന്നു. ഇപ്പം പുള്ളിക്കാരൻ്റെ മാർക്കോ മൂവി അറിയാലോ, മോസ്റ്റ് വയലന്റ് മൂവി എന്നുള്ള ലേബലിൽ വന്നതാണ്.
ആ ആ ഉം, ഉം.
അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ നായകൻ ഉണ്ണി മുകുന്ദൻ ആയിരിക്കില്ല എന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്, അതിനോട് യോജിക്കുന്നുണ്ടോ? ഫസ്റ്റ് പാർട്ടിൽ നല്ല ഡീസൻ്റായിട്ട് പുള്ളി ചെയ്തു വെച്ചിരിക്കുകയാണ്. പക്ഷെ സെക്കൻഡ് പാർട്ടിൽ പുള്ളിയല്ല ഹീറോ.
അല്ല, അതിനോട് യോജിക്കുന്നില്ല.
ഇല്ല.
ഇല്ല, ഉണ്ണിമുകുന്ദൻ നല്ല നടനാണല്ലോ.
ഇപ്പോൾ നല്ല നടനാണ്, ഫേവറേറ്റ് ഒരു ആക്ടർ തന്നെയാണോ ഉണ്ണി മുകുന്ദൻ?
ആണാണാണ്.
ഇപ്പം നരേന്ദ്രമോദിയുടെ ജീവിതകഥ സിനിമയാക്കാനായിട്ട് പോവുകയാണ്, അതിൽ നരേന്ദ്രമോദിയായിട്ട് എത്തുന്നത് ഉണ്ണി മുകുന്ദനാണെന്നൊരു റിപ്പോർട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ മോദിയായിട്ട് അഭിനയിക്കാൻ ആപ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ടോ?
നരേന്ദ്രമോദിയേക്കാൾ ബെറ്ററാണ് ഉണ്ണി മുകുന്ദൻ എൻ്റെ കാഴ്ചപ്പാടിൽ.
ആയിരിക്കും.
മാളികപ്പുറം.
മാളികപ്പുറം എന്തുകൊണ്ടായിരിക്കും അത് കുറച്ച് കൂടുതൽ ഇഷ്ടമാവാനുള്ളൊരു കാര്യം എന്തായിരിക്കും?
ആ ക്യാരക്ടർ അങ്ങനെ. ആ ആ
നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം മാർക്കോ സിനിമ അറിയാലോ, കണ്ടിരുന്നല്ലോ, നല്ല വയലന്റ് ആയിട്ടുള്ളൊരു മൂവിയാണ്.
ആ.
അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ഹീറോ ഉണ്ണി മുകുന്ദൻ ആയിരിക്കില്ല എന്നൊരു റിപ്പോർട്ടുണ്ട്, അതിനോട് യോജിക്കുന്നുണ്ടോ ഉണ്ണി മുകുന്ദൻ അതിൽ നിന്ന് മാറ്റുന്നതിനോട്?
ഇതിൻ്റെ കാര്യം അതറിയത്തില്ല.
ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ജീവിതകഥ സിനിമയാക്കാൻ പോവുകയാണ്, അതിൽ മോദിയായിട്ട് അഭിനയിക്കുന്നത് ഉണ്ണി മുകുന്ദനാണെന്നാണ് അറിയുന്നത്. ഉണ്ണി മുകുന്ദൻ മോദിയായിട്ട് അഭിനയിക്കാൻ ആപ്റ്റ് ആയിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
എന്തോ
നല്ല ഒരു പൊളിറ്റീഷ്യനായിട്ട് എത്തുമ്പോൾ അത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
അത് തോന്നുന്നില്ല.
മാർക്കോ.
മാർക്കോ എന്താ അതൊരു ഫേവറേറ്റ് ആവാനുള്ള റീസൺ എന്തായിരിക്കും?
ഉണ്ണിമുകുന്ദൻ്റെ ലുക്കും പിന്നെ അവൻ്റെ ഫുൾ മാസും. ആ
എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം മാർക്കോയുടെ സെക്കൻഡ് പാർട്ടിൽ ഉണ്ണി മുകുന്ദൻ ആയിരിക്കില്ല ഹീറോ എന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്, അതിനോട് യോജിക്കുന്നുണ്ടോ?
ആ അതിനോട് ഇപ്പം യോജിക്കുന്നില്ല.
ഇല്ല, പുള്ളിക്കാരൻ തന്നെ സെക്കൻഡ് പാർട്ടിൽ വന്നാൽ മതി എന്നാണ്.
ആ, എന്നാൽ ഭംഗിയായിരിക്കും.
ഇപ്പം നരേന്ദ്രമോദിയുടെ ജീവിതകഥ സിനിമയാക്കാൻ പോവാണ്. അതിൽ നായകൻ ഉണ്ണി മുകുന്ദനായിരിക്കും എന്നാണ് റിപ്പോർട്ട് വരുന്നത്. മോദിയുടെ ജീവിതകഥ അവതരിപ്പിക്കാൻ ഉണ്ണി മുകുന്ദൻ ആപ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നില്ല, തോന്നുന്നില്ല.
തോന്നില്ല. എന്താ അങ്ങനെ ഒരു
ഉണ്ണി മുകുന്ദൻ നരേന്ദ്രമോദിയായിട്ട് ആക്ട് ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല, അത് ശരിയാവുമെന്ന്. ആ ആ ഓക്കെ.
ഓക്കെ ആയിരിക്കും എന്ന് ഫീൽ ചെയ്യുന്നില്ല.
മല്ലു സിംഗ്.
മല്ലു സിംഗിനെ എന്തുകൊണ്ടായിരിക്കും?
പിന്നെ വിക്രമാദിത്യൻ.
വിക്രമാദിത്യൻ. ഇത് രണ്ടും എന്തായിരിക്കും ഒരു ഫസ്റ്റ് ഓപ്ഷൻ ആവാനുള്ള റീസൺ എന്തായിരിക്കും?
കണ്ടപ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം അതിൽ ദുൽഖറും ഉണ്ണിമുകുന്ദനുമായിട്ടുള്ള ആ ഒരു കോമ്പിനേഷനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്.
ആ ഒരു കോമ്പിനേഷൻ. ഇപ്പോ മറ്റേ സിനിമ മല്ലു സിംഗ് ആണെങ്കിലോ?
മല്ലു സിംഗ് ആണെങ്കിലും ഒരു ഹീറോയിസം ലാസ്റ്റ് മൊമെൻറ്റ് മാത്രം പുറത്തു വരുന്ന രീതിയിലുള്ള ഇതായതുകൊണ്ട് ഇഷ്ടപ്പെട്ടു.
ഇപ്പോ മാർക്കോ എന്ന് പറയുന്ന സിനിമ അറിയാലോ, വമ്പൻ ഹിറ്റ് അടിച്ച സിനിമയായിരുന്നു.
അറിയാം അറിയാം.
അതിന്റെ സെക്കൻഡ് പാർട്ടിൽ ഉണ്ണി മുകുന്ദൻ ഇല്ല എന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്.
അറിഞ്ഞിട്ടില്ല.
കേട്ടില്ല. ഇപ്പോ നരേന്ദ്രമോദിയുടെ ജീവിതകഥ അവതരിപ്പിക്കുന്ന സിനിമയിൽ നായകനായി എത്തുന്നത് ഉണ്ണി മുകുന്ദനാണെന്നാണ് പറയുന്നത്. അപ്പൊ മോദിയായിട്ട് അഭിനയിക്കാൻ ഏറ്റവും ആപ്റ്റ് ഉണ്ണി മുകുന്ദനാണെന്ന് തോന്നുന്നുണ്ടോ?
അതെ. ഇല്ല, അങ്ങനെ ഒരു ഇതില്ല. ഞാനതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല കൂടുതൽ.
എന്തായാലും ഒരു വേഷം കിട്ടിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നല്ല രീതിയിൽ ചെയ്യുമെന്നൊരു ഉറപ്പുണ്ട്.
ചെയ്യും.
മല്ലൂസ്.
ഇപ്പം നരേന്ദ്രമോദിയുടെ ജീവിതകഥയിൽ നായകനായി എത്തുന്നത് ഉണ്ണി മുകുന്ദനാണെന്നാണ് പറയുന്നത്. നരേന്ദ്രമോദിനെ അറിയാലോ, നമ്മുടെ പ്രധാനമന്ത്രിയാണ്. നരേന്ദ്രമോദിയുടെ ജീവിതകഥ അവതരിപ്പിക്കാൻ ഉണ്ണി മുകുന്ദൻ ആപ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ടോ?
ആ,
ഓക്കെ ആയിരിക്കും.
ഹാപ്പി ബർത്ത്ഡേ ഉണ്ണിച്ചേട്ടാ.
Happy birthday.
Happy birthday Unni Mukundan.
Happy birthday Unni.
Happy birthday Unni Mukundan.